Hello, welcome back to my channel. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഇയറിംഗ് കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പിലുള്ള കുറച്ച് ജുംക്കാസ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കംപ്ലീറ്റ് ഇല്ല, കുറച്ചൊക്കെ ഇപ്പോൾ റെൻറ്റിന് പോയതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഈ ഒരു സെറ്റ് നോക്കാം കേട്ടോ. ഇതിൽ നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ഗ്രീൻ ആൻഡ് പിങ്ക് സ്റ്റോൺസ് ആണ്. പിന്നെ വൈറ്റ് സ്റ്റോൺസ് ഉണ്ട്, എ ഡി സ്റ്റോൺസ് ആണ്. പിന്നെ കുറച്ച് ബീഡ്സ്, വൈറ്റ് ബീഡ്സ് നമുക്ക് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള സാധനമാണ്, പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പിങ്ക് കളറിലുള്ള ഒരു ഇയറിംഗ് ആണ്. ഇത് നമ്മുടെ ഒരു ഭഗവതിയുടെ ഒരു ഫിഗറൊക്കെ വരുന്നുണ്ട്. പിങ്ക് സ്റ്റോൺസ് ആണ്. പിങ്കിന് കോമ്പിനേഷനായിട്ട് വൈറ്റ് സ്റ്റോൺസും സോറി വൈറ്റ് ബീഡ്സ് വരുന്നുണ്ട്. നല്ലൊരു ഇയറിംഗ് ആണ് കേട്ടോ. ഇതും കൂടുതലും കൊണ്ടുവരുന്നത് ബ്രൈഡ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഇയറിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ജുംക്കിയാണ്. അത്യാവശ്യം നല്ല ഹെവിയാണ്, വെയിറ്റും ഉണ്ട്, അത്യാവശ്യം നല്ല സൈസും ഉള്ളൊരു ജുംക്കിയാണ് കേട്ടോ. ഇതിൽ ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. പിന്നെ നമ്മുടെ ഗോൾഡൻ ബീഡ്സും കൊടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലും അതുപോലെ തന്നെ ടെമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് പെയറിൽ നല്ല ഭംഗിയുള്ള ഇതാണ്, പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു സെയിം കോപ്പി പോലെ തന്നെയാണ് ഇത്. ഇതിലൊരു ഭഗവതിയുടെ ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭഗവതി ഫിഗർ ഉണ്ട്. സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. കാണാൻ ഏകദേശം സെയിം ആണ്, പക്ഷേ കുറച്ച് ഫിഗറിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഗോൾഡൻ ബീഡ്സിലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ഏകദേശം ഒരുപോലെയാണ്. പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഇയറിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഇയറിംഗ് ആണ്. ബ്രൈഡ്സ് ആണ് കേട്ടോ ഇത് കൂടുതലായിട്ടും കൊണ്ടുപോകുന്നത്. നല്ലൊരു വൈറ്റ് കളർ ബീഡ്സ് ഉള്ളൊരു ഹാങ്ങിങ് ഉണ്ട്. പിന്നെ ഇതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു റെഡ് കളറിലുള്ളൊരു സ്റ്റോണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭഗവതിയുടെയാണ് നമ്മുടെ സ്റ്റഡ് വരുന്നത്. ഹാങ്ങിങ്ങിലേക്ക് വരുന്നത് ടെമ്പിൾ ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഇയറിംഗ് ആണ് കേട്ടോ. അത് ഈ ഒരു ഇയറിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. ഒരു ഭഗവതിയുടെ ഒരു സ്റ്റഡും താഴേക്ക് ഹാങ്ങിങ് ആണ് കേട്ടോ. പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. താഴെ ഹാങ്ങിങ് വരുന്നത് ഗോൾഡൻ കളറിലാണ് കേട്ടോ. ഗ്രീൻ എന്ന് പറയുമ്പം അത്ര ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഗ്രീൻ കളർ വരുന്നത്. ഇത് അത്ര അത്യാവശ്യം സൈസ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്. മീൻസ് അത്ര ഹെവിനെസ് വേണമെന്ന് തോന്നാത്ത ബ്രൈഡ്സ് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാർക്ക് പറ്റിയ സാധനമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ലൈറ്റാണ്, അത്യാവശ്യം നല്ല ഭംഗിയുള്ള സാധനമാണ്. അത്യാവശ്യം നല്ലോണം മൂവിങ് ഉള്ള സാധനം കൂടിയാണ് കേട്ടോ ഇത്. കാണിക്കുന്നത് നേരത്തെ കാണിച്ചതിൻ്റെ സെയിം സാധനം തന്നെയാണ്. അതിൽ ആ ഗ്രീൻ സ്റ്റോൺസ് മാറിയെന്നുള്ളൂ. പിന്നെ ഹാങ്ങിങ്സിൽ ഡിസൈനിൽ ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ നമ്മുടെ ഹാങ്ങിങ് മീൻസ് ഈ ബീഡ്സിൽ ഗോൾഡൻ ബീഡ്സിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് ഡിസൈനിൽ കേട്ടോ. മറ്റേത് പ്ലെയിൻ ആയിരുന്നു, ഇതിലൊരു ചെറിയൊരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഹാങ്ങിങ് ബീഡ്സിൽ.
ബാക്കിയെല്ലാം സെയിം ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസും ഉണ്ട്, എന്നാലും അത്ര സൈസും ഇല്ല കേട്ടോ. കാണിക്കുന്നത് ഗോൾഡൻ ആണ് കേട്ടോ. കംപ്ലീറ്റ് ഗോൾഡൻ ആണ്. മീൻസ് ഇപ്പോൾ ബ്രൈഡിന് ഗോൾഡൻ ഇയറിങ് വേണം, ജുംക്ക വേണം എന്ന് പ്ലാൻ ചെയ്ത് വരുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, അത്യാവശ്യം സൈസും ഉണ്ട്, എന്നാൽ അത്ര ഹെവിയും അല്ല കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. കംപ്ലീറ്റ് ഗോൾഡൻ ആണ്. അതിൽ വേറെ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് വൺ ഗ്രാം ഗോൾഡിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതാണ്, ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. കാണിക്കുന്നത് നേരത്തെ ഇപ്പോൾ കണ്ടിട്ടുള്ള ഗോൾഡൻ്റെ പിങ്ക് ആണ് അതിൻ്റെ ഹാങ്ങിങ്. ബാക്കിയെല്ലാം ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ. ചെറിയ ഡിഫറൻസ് ഒക്കെ ഡിസൈനിൽ വന്നു എന്നേ ഉള്ളൂ. അതർവൈസ് ബാക്കിയെല്ലാം സിമിലർ ആണ് കേട്ടോ. സെയിം ഇതിൻ്റെ തന്നെ ഗ്രീൻ ഉണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് സാധനമാണ് കേട്ടോ അത്. അത് ഇപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഇല്ല, അത് കസ്റ്റമർ കൊണ്ടുപോയതാണ്, റെൻറ്റിന് പോയതാണ് കേട്ടോ. രണ്ട് ദിവസത്തിൽ തിരിച്ചെത്തേ ഉള്ളൂ. അത് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പിങ്ക് സ്റ്റോൺസിന് പകരം അവിടെ ഗ്രീൻ സ്റ്റോൺസ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ സ്റ്റോൺസ് ആണ്. എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും മാച്ച് ആവുന്ന ടൈപ്പ് ഒരു ഇയറിംഗ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഒരു ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ജുംക്കയും അതുപോലെ തന്നെ സ്റ്റെഡൊക്കെ യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഹാങ്ങിങ് വരുന്നത് പിങ്ക് ബീഡ്സ് ആണ്, സ്റ്റോൺസ് പിങ്ക് ആണ്. ഇതാണ് കേട്ടോ അതിൻ്റെ പേര്. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇത് വേറൊരു ഇയറിംഗ് ആണ്, ഗ്രീൻ സ്റ്റോൺസ് വരുന്നത് തന്നെയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞതല്ല, വേറൊരു മോഡലാണ്. ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരു നോർമൽ ഇയറിംഗ് ആണ്. ഹാങ്ങിങ് വരുന്നത് ഗ്രീൻ ആണ്, ബാക്കിയെല്ലാം പക്ക ഗോൾഡാണ് കേട്ടോ. ഇതും വൺ ഗ്രാം ഗോൾഡിൽ വരുന്നതാണ് കേട്ടോ. നല്ല സാധനമാണ്, അത്യാവശ്യം മൂവിങ് ഉള്ള, ഓൾറെഡി ബുക്കിംഗ് ഒക്കെ ഉള്ള സാധനമാണ് കേട്ടോ. ഇതിൽ മെജോറിറ്റിയും ബുക്കിംഗ് ഉള്ളത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഇയറിംഗ് ആണ്. സ്റ്റെഡ് വരുന്നത് ഭഗവതി ഡിസൈനാണ്. ഹാങ്ങിങ് വരുന്നത് ടെമ്പിൾ ഡിസൈനിൽ വരുന്നു. ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് കേട്ടോ. സ്റ്റോൺസ് വരുന്നത് ഹാങ്ങിങ്ങിൽ വരുന്നത് ഒരു ഗോൾഡൻ ബീഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാധനമാണ് കേട്ടോ. എല്ലാവരും അത്യാവശ്യം കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. കുറേ കളക്ഷൻസ് വരാനുണ്ട്. പിന്നെ നമുക്ക് പേസ്റ്റൽ ഗ്രീനിൽ വരുന്ന ഐറ്റം ഉണ്ട്, ടെമ്പിൾ ഡിസൈനിൽ വരുന്നതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. അതൊന്നും ഇപ്പോൾ ഇവിടെ അവൈലബിൾ അല്ല, അതൊക്കെ ഇപ്പോൾ പോയിട്ട് റിട്ടേൺ വരാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അതൊക്കെ ആഡ് ചെയ്തിട്ട് വേറൊരു വീഡിയോ കൂട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജുംക്കയുടെ കളക്ഷൻസ് കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ കമൻസിൽ എല്ലാവരും പറയണം കേട്ടോ. പിന്നെ നമുക്ക് ബുക്കിംഗ് അവൈലബിൾ ആണ്. ബുക്കിംഗ് നമുക്ക് ഓൺലൈൻ വഴിയും അതുപോലെ തന്നെ വീഡിയോ കോൾ വഴിയൊക്കെ നമുക്ക് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.